പരിസ്ഥിതി ദിനം. അപ്പൊ നിങ്ങളെ ഇവിടെ വിളിച്ച ഒരു പ്രത്യേക അസംബ്ലി കൂടാനുള്ള കാരണം പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി നിങ്ങൾ ഓരോരുത്തരെയും പങ്കാളികളാക്കുക. നിങ്ങളല്ലേ കുട്ടികളല്ലേ? അപ്പൊ കുട്ടികൾക്കാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുള്ളത്. അതേപോലെ തന്നെ പുറത്തുനിന്ന് നമുക്ക് കിട്ടുന്ന പച്ചക്കറിയിൽ പലപ്പോഴും വിഷമാലിന്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് സ്വന്തമായി പച്ചക്കറി കൃഷി ചെയ്ത് അത് നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിനോടൊപ്പം ഉണ്ട്. അപ്പൊ ആ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പഞ്ചായത്തിൽ നിന്നുള്ള വിശിഷ്ട അതിഥികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ ആ ചടങ്ങിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായ ബഹുമാനപ്പെട്ട അസീസ് മാസ്റ്ററാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ബുഷറ ഇക്ബാൽ മേഡമാണ്. അവരെയും ആദരവോടുകൂടി ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ വാപ്പു മാഷ് ഈ ഒരു ചടങ്ങിന് സാന്നിധ്യം വഹിക്കാൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെയധികം ബഹുമാനത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കൃഷി ഓഫീസറായിട്ടുള്ള ശ്രീ ബിജു സർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ചടങ്ങിലേക്ക് അദ്ദേഹത്തിനെയും വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിന്റെ മാനേജർ ശ്രീ കൃഷ്ണമോഹൻ സാറെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിലെ ഒരു പ്രധാന ചടങ്ങ് വഹിക്കുന്ന വിഭാഗമാണ് ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾ. അവരെ നമ്മൾ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായി ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അവരെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ഓരോരുത്തരെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടെ ഈ വിദ്യാലയത്തിലെ ഓരോ കുട്ടികളെയും എൻ്റെ സഹപ്രവർത്തകരായ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ുള്ള എൻ്റെ മക്കളെ, നമ്മളിന്ന് 2-3 വർഷമായി ഞാനിങ്ങനെ ഈ ദിവസം നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട് അല്ലേ? നമ്മുടെ ഓരോ പരിസ്ഥിതി ദിനവും നമ്മൾ വ്യത്യസ്തമായി കൊണ്ടാടാറുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ അസംബ്ലി കൂടി നിങ്ങൾക്ക് എന്താണ് പരിസ്ഥിതി എന്നും ഓരോ വർഷവും അതിൻ്റെ പ്രാധാന്യം കൂടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഓരോ വർഷവും നിങ്ങൾ ഓരോ വർഷം മുതിർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷത്തെ വയസ്സും നിങ്ങളെ ഓരോന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിൽ നമ്മളിപ്പോ ചോദിക്കാറുണ്ട്, എന്താണ് പരിസ്ഥിതി?
എന്താണ് പരിസ്ഥിതി എന്ന ചോദ്യത്തിനാണ് ആദ്യം നമ്മൾ അന്വേഷിക്കുക. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ ജീവിക്കുന്ന ഈ ചുറ്റുപാട് നമ്മൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ വായു, വെള്ളം ഒക്കെ നൽകി നമ്മളെ ഇങ്ങനെ എന്താ പറയാ, നമ്മളെ ഇങ്ങനെ ജീവിപ്പിക്കുന്ന ഈ ചുറ്റുപാടാണ് നമ്മുടെ പരിസ്ഥിതി. അതിലുള്ള ഓരോ മാറ്റവും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സാഹചര്യങ്ങളെ മാറ്റിമറിക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ, ഞാൻ മിനിഞ്ഞാന്ന് സംസാരിച്ചപ്പോൾ നിങ്ങളോട് സംസാരിച്ചു, നല്ല മഴ പെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ചൂട് അനുഭവപ്പെടാറുണ്ട്. ശരിക്കും വർഷകാലം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പും നല്ല ഒരു കുളിർമ അനുഭവപ്പെടുന്ന ഒരു കാലമാണ് ശരിക്കും നമുക്കുണ്ടാവേണ്ടത്. മഴ പെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഒരു തണുപ്പ് നമുക്ക് എപ്പോഴും അനുഭൂതി ഉണ്ടാവണം. ഇത് മഴ പെയ്താലും മഴ പുറത്തിങ്ങനെ പെയ്യുമ്പോഴും നമ്മളിങ്ങനെ ഉരുകി ഒലിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന്റെ കാരണം നമ്മൾ കാലാവസ്ഥാ വ്യതിയാനം എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നുണ്ടാവും നിങ്ങൾ. ഇപ്പൊ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ ചെറിയ വെയിലാണെങ്കിലും അതിന്റെ ചൂട് നിങ്ങളെ വല്ലാതെ തളർത്തുന്നുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിന്റെ കാരണം നമ്മൾ പരിസ്ഥിതിയിൽ വരുത്തിയ മാറ്റങ്ങളാണ് എന്ന് നമ്മൾ ഓരോ പഠനങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, നമ്മൾ വെട്ടിമാറ്റുന്ന മരങ്ങൾ ഒക്കെ നമ്മളെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ നമ്മൾക്ക് മുന്നിൽ അനുഭവപ്പെടുകയാണ്. അപ്പൊ നിങ്ങൾ ഇനി വരുന്ന മക്കളെങ്കിലും നിങ്ങൾ കഴിക്കുന്ന മിഠായി തുണ്ടുകളുടെ പേപ്പറാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന പെന്നിന്റെ വേസ്റ്റുകളാണെങ്കിലും ഒന്നും പുറത്തേക്ക് വലിച്ചെറിയാതെ നിങ്ങൾക്ക് മുന്നേയുള്ളവരെയും നിങ്ങൾക്ക് വരുന്ന ആളുകളെയും നിങ്ങൾക്ക് താഴെ വരുന്ന കുട്ടികളെയൊക്കെ നിങ്ങൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങളുടെയൊക്കെ കയ്യിൽ ഈ അറിവുണ്ടാവണം. നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകൾ ഭൂമിയിലേക്ക് പോയി അതൊരിക്കലും നശിക്കുന്നില്ല. അത് അവിടെ കടന്നിട്ട് ഇങ്ങനെ പല മാലിന്യങ്ങളായിട്ട് മാറുക എന്നല്ലാതെ അത് ചൂട് കൂട്ടാനും നമ്മുടെ ഭൂമിയിലെ വെള്ളം, ഇപ്പൊ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ഭൂമിയിലേക്ക് അരിച്ചിറങ്ങണം. ആ ഇറങ്ങുമ്പോൾ മാത്രമാണ് ഭൂമിയിൽ വെള്ളം നിൽക്കുള്ളൂ. അത് നിൽക്കാത്തതുകൊണ്ടാണ് ഭൂമിയിലെ തണുപ്പ് നമ്മൾക്ക് കിട്ടാത്തത്. അത് ശരിക്കും ഒരു മരത്തിന്റെ ചോട്ടിൽ പോയി നിൽക്കുമ്പോൾ നമുക്കറിയാം അവിടെ എത്രത്തോളം തണുപ്പ് നമുക്ക് അനുഭവപ്പെടാറുണ്ട് എന്ന്. അതെന്തുകൊണ്ടാ? അതിന്റെ ഒരു കുളിർമ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടം മാത്രം, അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ ചുറ്റുവട്ടം മാത്രം നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളൊരു ശീലമാണ് നമുക്കുള്ളത്. നമ്മൾ ഉപയോഗിച്ച മിഠായി കടലാസാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്താണെങ്കിലും നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയുന്ന ഒരു ശീലം. നിങ്ങളിപ്പോ അധികം ഉപയോഗിക്കുന്നത് മിഠായി കടലാസുകളായതുകൊണ്ടാണ് അത് തന്നെ പറയുന്നത്. എന്ത് സാധനമാണെങ്കിലും നമ്മൾ പ്ലാസ്റ്റിക് ഒരുപാട് ഉപയോഗിക്കുന്ന ആളുകളാണ്. അതിനെ ഒരിക്കലും അലക്ഷ്യമായി വലിച്ചെറിയാതെ അതിനെ ഒരു വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കാനുള്ള ഒരു സ്വഭാവം നമ്മൾ ചെറുപ്പത്തിലേ ശീലിച്ചു തുടങ്ങാം. നമ്മൾ അങ്ങനെ ശീലിച്ചു തുടങ്ങി നമ്മുടെ അപ്പുറപ്പുറമുള്ളവരത് ചെയ്ത് കാണുമ്പോൾ നമ്മൾക്കത് തിരുത്താൻ പറ്റുള്ളൂ. നിങ്ങൾ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾക്ക് മറ്റുള്ള ഒരാളോട് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വെച്ച് നമ്മൾ ഹരിതകർമ്മ സേനാ അംഗങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ ടീച്ചർമാര് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അത് ഹരിതകർമ്മ സേനയ്ക്ക് അത്രയും പ്രാധാന്യം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും കുഞ്ഞു മക്കളുടെ മനസ്സിലുണ്ടാവുന്ന ശീലങ്ങൾ ജീവിതത്തിൽ നമ്മൾ പറയും ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന്. അതായത് ചെറുപ്പത്തിലുള്ള ശീലം നമ്മൾ മരണം വരെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് അതിനർത്ഥം. ആ ശീലം നിങ്ങൾ വളർത്തിയെടുക്കുക. നമ്മുടെ ഭൂമിയെ നമ്മുടെ കൈക്കുള്ളിൽ നല്ല സുരക്ഷിതമായി നിലനിർത്തുക.
അന്ന ഈ ഒരു പരിപാടിയുടെ വേൾഡ് വൈഡ് ആയിട്ട്, അതായത് ലോകം മുഴുവനും നടക്കുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ ഓരോ മനുഷ്യരും ഇങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ ഭൂമിക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റും. എന്തായാലും ഈ പരിപാടിയെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രസിഡന്റിനെ സന്തോഷപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഈ പ്രദേശത്തിന്റെ മെമ്പറുമായിട്ടുള്ള ഉഷ ഇക്ബാൽ അവർകൾ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാപ്പു മാസ്റ്റർ അവർകൾ, ഹെഡ്മിസ്ട്രസ് ഉൾപ്പെടെയുള്ള അധ്യാപക സുഹൃത്തുക്കൾ, ഏറ്റവും ബഹുമാന്യനായ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, രക്ഷിതാക്കൾ, മാനേജർ, ഏറ്റവും പ്രിയങ്കരരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. നല്ല ചൂടുണ്ട് അല്ലേ? നിങ്ങളൊക്കെ കയ്യിലുള്ള പ്ലക്കാർഡും പോസ്റ്ററൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിങ്ങനെ വീശുന്നുണ്ട്. ശരിക്കും വർഷക്കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മളിന്ന് പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ, ലോക പരിസ്ഥിതി ദിനമാണ് ജൂൺ 5-ന്. എല്ലാ ജൂൺ 5-നും നമ്മൾ ആചരിക്കാറുണ്ട്. അപ്പൊ പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ ഈ ചൂട് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇന്നലെ വരെ അതല്ലെങ്കിൽ രാത്രിയിലൊക്കെ നന്നായി മഴ പെയ്യുന്നു, പക്ഷേ ചൂടിനൊരു കുറവൊന്നും വരുന്നില്ല. ഒരു 10 ദിവസം മുന്നേ വരെ അത്യുഷ്ണമായിരുന്നു നമ്മുടെ നാട്ടിൽ. അപ്പൊ നമ്മളുടെ ചെറിയ പല അശ്രദ്ധകളുമാണ് ഇത്തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കൊക്കെ കാരണമെന്നാണ് പറയുന്നത്. ഒരു പരിധി വരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇപ്പോഴും നമ്മൾ പറയും എന്താണ്, ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള കാലാവസ്ഥയുള്ള പ്രദേശമാണ് കേരളത്തിലേത്. കൃത്യമായി ഒരു വർഷത്തിന്റെ പകുതി സമയം വർഷക്കാലവും ബാക്കി പകുതി സമയം വേനൽക്കാലവും ഒക്കെ. മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് വെള്ളത്തിന് അത്ര രൂക്ഷമായ കുടിവെള്ള പ്രശ്നമൊന്നും ഇല്ലാത്ത പ്രദേശം, കാലാവസ്ഥയിലും അതിരൂക്ഷമായ മഴയില്ലാത്തതുകൊണ്ട് പ്രളയമൊക്കെ കുറവുള്ള പ്രദേശം, അങ്ങനത്തെ ഒരു പ്രദേശമായിരുന്നു നമ്മുടെ പ്രദേശമെങ്കിൽ കുറഞ്ഞ വർഷങ്ങളായിട്ട് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മറ്റുള്ള പ്രദേശങ്ങളെ പോലെ തന്നെ ഉഷ്ണമാണെങ്കിൽ ചൂടാണെങ്കിൽ അത്യുഷ്ണം, വർഷക്കാലത്തുള്ള മഴയാണെങ്കിൽ വളരെ കോരിച്ചൊരിയുന്ന മഴ, പ്രളയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നു. അതൊക്കെ നമ്മളുടെ ഭൂമിയിൽ നമ്മൾ വരുത്തുന്ന വ്യതിയാനങ്ങളിൽ നമ്മളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. സ്വാഭാവികമായും മനുഷ്യർ എന്നുള്ള നിലക്ക് നമുക്കിവിടെ ജീവിക്കാൻ വേണ്ട മാറ്റങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പൊ ഞങ്ങളുടെയൊക്കെ തലമുറ മാറി നിങ്ങളുടെ തലമുറ വരുമ്പോ ന്യൂജൻ തലമുറകളാണ്. അതിന് പറ്റാവുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വരുത്തണം, ഒരു സംശയമില്ല. ഇപ്പൊ പ്രത്യേകിച്ച് ഒരു റോഡിന്റെ വികസനം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിന്റെ വികസനം നടക്കുകയാണ്. അപ്പൊ നമുക്കൊരു വലിയ രണ്ട് മരങ്ങളെ ചിലപ്പോൾ മുറിച്ചു മാറ്റേണ്ടി വരും സ്വാഭാവികമായിട്ടും. അപ്പൊ ആ രണ്ട് മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ആർക്കും തടസ്സമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് 4 മരങ്ങള്, 4 ചെടികള്, 4 തൈകള് നമ്മൾ വെച്ച് പിടിപ്പിക്കുക. അതാണ് പരിഹാരം. സ്വാഭാവികമായും മുറിച്ചു മാറ്റൽ നിർബന്ധമാണ്. അപ്പൊ മറ്റു സ്ഥലങ്ങളിൽ നമുക്ക് അതിനെ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ തടികൾ നമ്മൾ വെച്ച് പിടിപ്പിക്കണം. അങ്ങനെ നമുക്ക് കൃത്യമായി നമ്മളുടെ എന്താണ് ശുദ്ധവായുവിന് വരെ ഇവിടെ എന്താണ് നമ്മളുടെ വൃക്ഷങ്ങളുടെ സാന്നിധ്യം നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കൃത്യമായി വെള്ളത്തിന് ഒലിച്ചു പോകാൻ, വെള്ളത്തിന് താഴ്ന്നു പോകാനൊക്കെയുള്ള സൗകര്യങ്ങളും സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കണം. അപ്പൊ അതിനെന്താ പലപ്പോഴും നമ്മുടെ ഡ്രെയിനേജുകളുടെ അവസ്ഥ എന്താ? ഇപ്പൊ നമ്മളുടെയൊക്കെ സ്കൂളിന് മുമ്പില്, നമ്മളുടെ അങ്ങാടികളില്, ഇതൊക്കെ നിങ്ങളോട് എന്തിനാ പറയുന്നത്? നിങ്ങളാണ് ഇതിലൊക്കെ മാറ്റം വരുത്തേണ്ട, ഇടപെടലുകൾ വരുത്തേണ്ട ആളുകൾ. ഇതൊക്കെ കൂടുമ്പോഴാണ് പരിസ്ഥിതി ദിനാചരണം പരിപൂർണമാകുന്നത്. നമ്മുടെ ഓടകളിലേക്കൊക്കെ നമ്മൾ അലക്ഷ്യമായി പലതും വലിച്ചെറിയുന്നു. മഴ പെയ്യുന്ന സമയത്ത് കൃത്യമായി വെള്ളത്തിന് ഒലിച്ചു പോകാൻ സാധ്യമല്ലാത്തതിനാൽ വെള്ളം പല ഭാഗങ്ങളിലേക്കായി കയറുന്നു, അല്ലെ? പ്ലാസ്റ്റിക് മാലിന്യം നേരത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബുഷ്ര ഇക്ബാൽ പറഞ്ഞു. പ്ലാസ്റ്റിക് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളൊരു മിഠായി കഴിച്ചാൽ അലക്ഷ്യമായി കവർ വലിച്ചെറിയുന്നു. അതല്ലെങ്കിൽ വേറെന്തെങ്കിലും വീട്ടിലേക്ക് സാധന സാമഗ്രികൾ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് പഞ്ചായത്തിൽ നിന്ന് വരുന്ന ഹരിതകർമ്മസേന വരുന്ന സമയത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് അറിയോ ഹരിതകർമ്മസേന നിങ്ങളുടെ വീട്ടിലൊക്കെ വരാറില്ലേ? അപ്പൊ വീട്ടിലെ രക്ഷിതാക്കളോട് പറയണം, പ്ലാസ്റ്റിക് ഒരിക്കലും അലക്ഷ്യമായി വലിച്ചെറിയരുത്, അതല്ലെങ്കിൽ കത്തിക്കരുത്. കത്തിച്ചാൽ അതെന്താണ്? വളരെ വലിയ മാരകമായ അസുഖങ്ങളിലേക്കാണ് നമ്മളൊക്കെ എത്തിക്കുക. അപ്പൊ ആ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാനാണ് പഞ്ചായത്ത് ഹരിതകർമ്മസേനയെ വീടുകളിലേക്ക് പറഞ്ഞു വിടുന്നത്. നമ്മൾ പക്ഷേ അത് വലിച്ചെറിയും. നമ്മൾ എവിടെയെങ്കിലും ഒരു JCBക്ക് ഏതെങ്കിലും പറമ്പിലൊക്കെ വർക്ക് നടക്കുമ്പോ ഒന്ന് പോയി നോക്കിയാൽ മതി. ആ വർക്ക് നടക്കുന്ന സമയത്ത് ആ JCB ഇങ്ങനെ മണ്ണെടുക്കുന്ന സമയത്ത് കാണാം അതില് നൂറുകണക്കിന് പ്ലാസ്റ്റിക് കവറുകൾ കിടക്കുന്നത്. പ്രത്യേകിച്ച് ഒഴിഞ്ഞ പ്രദേശങ്ങളിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. എന്താ അതിന് കാരണം? കാലങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ പൂർവികർ കൊണ്ടുപോയിട്ട് വേസ്റ്റാണ്. അത് ഒരു മാറ്റവും കൂടാതെ നമ്മുടെ ഭൂമിക്ക് ഭാരമായിക്കൊണ്ട് കിടക്കാണ്. അപ്പൊ ഇനി നമ്മളത് ചെയ്യാൻ പാടുണ്ടോ? നമ്മളുടെ മുൻഗാമികൾക്ക് അതിനെക്കുറിച്ചൊന്നും അത്ര ധാരണ ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. പക്ഷെ നമുക്ക് കൃത്യമായ ധാരണ ഉണ്ട്, അത് മണ്ണിൽ ലയിച്ചു പോകുന്നതല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? അതിനെ വലിച്ചെറിയരുത്. അതിനെ ഹരിതകർമ്മസേനക്ക് കൊടുത്ത് അതിനെ വീണ്ടും ഉപയോഗിക്കുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. അത് നമുക്കറിയാം. അപ്പൊ നമ്മളത് വീട്ടിൽ പോയി
നമ്മുടെ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്, മാനേജർ, അധ്യാപകർ, പ്രിയപ്പെട്ട കുട്ടികൾ, ഹരിത സേന കർമ്മസമിതി അംഗങ്ങൾ, നമുക്കറിയാം ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ എന്തിനാണ് ഈ ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ആചരിക്കുന്നതിനെ കുറിച്ചുള്ള പ്രാധാന്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ഉദ്ഘാടകയും അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റും വളരെ ദീർഘമായി ഇവിടെ വിശദീകരിച്ചു. നമ്മുടെ ഈ പരിപാടി വളരെ സമയക്കുറവുള്ളത് കൊണ്ടും കുട്ടികൾ ഇങ്ങനെ വെയിലത്ത് നിൽക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും കൂടുതൽ സമയം ഞാൻ എടുക്കുന്നില്ല.
എന്തായാലും അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. കാരണം പരിസ്ഥിതി നല്ല രീതിയിൽ സംരക്ഷിച്ചില്ലെങ്കിൽ അതിൻ്റെ ആഘാതം ഏത് രീതിയിലാണെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അറിയാം, ചൂട് കൂടുന്നു, അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു, മഴ പെയ്യുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇതിൽ വരുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് പലരും നമ്മൾ അത്ര ബോധവാന്മാരല്ല എന്നുള്ളതാണ്. ആ മേഖലയിലുള്ള ആളുകൾ വളരെ കൃത്യമായി നിരീക്ഷിച്ച് വരുമ്പോൾ കഴിഞ്ഞ വർഷങ്ങൾ നമ്മൾ ഓരോ വർഷങ്ങളും നമ്മളതിനെക്കുറിച്ച് താരതമ്യ പഠനം നടത്തുമ്പോഴും വളരെ ഗുരുതരമായ ഒരു പരിസ്ഥിതി പ്രശ്നങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതിയെ സംരക്ഷിക്കാതെയുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും നമുക്ക് ഭൂഷണമല്ല. ഏതായാലും നമുക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു വേദിയിൽ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കാം, സംസാരിക്കാം. ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരം വിദ്യാലയങ്ങളിൽ ഒരു കർമ്മ പരിപാടി നടത്തണമെന്നുള്ള നിർദ്ദേശം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായി നമ്മൾ വിഷയം നമ്മുടെ ഗ്രാമപഞ്ചായത്തുമായി ചർച്ച ചെയ്തതിന് അടിസ്ഥാനത്തിലാണ് നമ്മുടെ രായിരനെല്ലൂർ സ്കൂൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇപ്പം എന്തുകൊണ്ടാണ് ഇത്തരം പരിപാടികൾ നമ്മൾ സ്കൂളുകളിൽ തിരഞ്ഞെടുക്കുന്നത്? അപ്പം ഇതിന്റെ പ്രാധാന്യം കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാനും നമ്മൾ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞ നമ്മുടെ ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താനും കൃഷി നമ്മുടെ ഒരു ഉപജീവന മാർഗമായിരുന്നത് അതിന് നമ്മുടെ ആ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് സാധിക്കുക. ഇതിപ്പോ സ്കൂളിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു മാതൃകയാണ്, ഇതൊരു മാതൃക തോട്ടമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്തരം മാതൃകാ തോട്ടങ്ങൾ നമ്മൾ വീടുകളിൽ ചെന്ന് നമ്മൾ വീടുകളിൽ കൃഷി ചെയ്യാനും അല്ലെങ്കിൽ ശുദ്ധമായ പച്ചക്കറി ഉണ്ടാക്കാനും അല്ലെങ്കിൽ കൃഷി പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ വൃക്ഷങ്ങളെ പരിപാലിക്കാനും ഔഷധ സസ്യങ്ങളായാലും വിവിധ തരത്തിലുള്ള സസ്യങ്ങളാണ് ഏതാണെങ്കിലും അല്ലെങ്കിൽ ഫലവൃക്ഷ തൈകളാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ പരിസ്ഥിതിക്കും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ വീടിനും നമ്മുടെ നാടിനൊക്കെ ഗുണം വരുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങളെ സജ്ജരാക്കുക അല്ലെങ്കിൽ നിങ്ങളെ ബോധവാന്മാരാക്കുക എന്നാണ് നമ്മുടെ ഈ പദ്ധതി, നമ്മുടെ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിലേക്ക് നിങ്ങളെല്ലാവരെയും എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പൊ നേരത്തെ നമ്മുടെ ഉദ്ഘാടകയും അതുപോലെ തന്നെ നമ്മുടെ പ്രസിഡന്റും ഒക്കെ പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞു മനസ്സിൽ അതിന്റെ പ്രാധാന്യം എത്തിയിട്ടുണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്തരമൊരു പരിപാടി നമ്മുടെ ഇവിടെ നടക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് കുറച്ച് ഫലവൃക്ഷ തൈകളും അതുപോലെ കുറച്ച് പച്ചക്കറി തൈകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അതുപോലെ സ്കൂളിലെ അധികൃതർ അവരും നമ്മൾ നിർവഹിക്കും. അപ്പൊ അതിനുശേഷം ഇതൊരു ചടങ്ങ് മാത്രമാക്കാതെ എല്ലാ ദിവസവും വരുമ്പോഴും അതിനൊരു ടീം പോലെ ഉണ്ടാക്കി അതിന്റെ വളർച്ചയും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ നല്ല ഒരു 3-4 മാസം വരെ അത് വളർത്തി നമുക്കൊരു നല്ലൊരു വിളവെടുപ്പ് നടത്തുന്ന വരെയുള്ള ഒരു പരിചരണം അതിന് ഒരു കുറച്ച് കുട്ടികളെ ഏൽപ്പിക്കണം.
അവരത് ഭംഗിയായിട്ട് ചെയ്യും. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ സാങ്കേതിക സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ബന്ധപ്പെടാം, നമ്മൾ വരാൻ നോക്കാം. കാരണം നമ്മൾ സ്കൂളിൻ്റെ മുമ്പിൽ കൂടെ തന്നെയാണ് ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ വരാനൊരു ബുദ്ധിമുട്ടില്ല. അപ്പം ആ
അധ്യക്ഷത വഹിച്ച പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഈ വാർഡ് മെമ്പറുമായ ബുഷ്ര ഇക്ബാൽ, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട HM, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട മാനേജർ, PTA അംഗങ്ങൾ, അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കറിയാം ഇന്ന് ലോകം മുഴുവൻ രോഗങ്ങൾ കൂടിക്കൂടി വരും നമ്മുടെ നാട്ടിലൊക്കെ. അപ്പം അതിനൊക്കെ ഉള്ള ഒരു പ്രതിവിധിയാണ് നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റും ക്ഷേമ ടീച്ചറും കൃഷിഭവൻ ഓഫീസറൊക്കെ പറഞ്ഞത്. ഏതായാലും ഇത് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ കൊല്ലം പഞ്ചായത്ത് തല കലോത്സവം ഇവിടെ നടത്തിയത് വളരെ മനോഹരമായി നല്ല രീതിയിൽ നടത്താൻ നമുക്ക് സാധിച്ചു. അത് നിങ്ങളെ അധ്യാപകരും നിങ്ങളും രക്ഷിതാക്കളും PTA മാനേജർ കൂടി ഒരുമിച്ച് നിന്നതിൻ്റെ ഭാഗമാണ്. നമുക്ക് നമ്മുടെ ഈ മുമ്പ് ഈ സ്കൂള് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ ഇവിടെ പഠിച്ചിട്ടില്ല, പക്ഷേ അന്നൊക്കെ ഉണ്ടായിരുന്ന ആ HR മാഷ് വെളുത്തു വന്നിരുന്നു, നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. അതാണ് അതിൽ നിന്ന് നമുക്ക് അത് ആ പാരമ്പര്യം നമുക്ക് തിരിച്ചു പിടിക്കണം. നല്ല മനോഹരമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കേണ്ടതുണ്ട്. നമ്മുടെ സ്കൂളിൽ നല്ല പോകാൻ നമുക്കൊരു മാനസിക ഐക്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകണം. ഏതായാലും അതിന് തുടക്കമാവട്ടെ എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കലോത്സവം നടത്തി, ഇപ്രാവശ്യം ഇത് നമ്മുടെ പഞ്ചായത്തിലുള്ള ഒരു പരിപാടി നടത്തി. ഇങ്ങനെ തന്നെ ഇനിയും തന്നെ നേരത്തെ പ്രിയപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഏതായാലും നിങ്ങൾക്ക് അതിനുള്ള എല്ലാവിധ ആ ഭാവി നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ ചെയ്യുന്നു.
ഇവിടെ പങ്കെടുത്ത എല്ലാ വിശിഷ്ട വ്യക്തികളും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞു തന്നു. എനിക്കിതിൽ ഏറ്റവും അധികം നന്ദി അറിയിക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിനോടാണ്. നമ്മുടെ സ്കൂളിനെ ഈ ഒരു പഞ്ചായത്ത് തലത്തിലുള്ള ഉദ്ഘാടനം ഇവിടെ നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തതിലാണ് എനിക്ക് ഏറ്റവും അധികം ആശംസ അവരോട് നന്ദി അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ അതിന് ആദ്യം വിളിച്ച് ചോദിച്ചത് സുബ്രഹ്മണ്യ മാഷോടാണ്. അപ്പൊ മാഷ് അതിന് ഇവിടുത്തെ സാഹചര്യങ്ങളോ സ്ഥലപരിമിതിയോ ഒന്നും നോക്കാതെ തന്നെ ഇവിടെ നടത്താം എന്നുള്ളൊരു വാക്ക് കൊടുത്തു. അതിന്റെ തുടർച്ചയായിട്ടുള്ള സംസാരങ്ങൾ വരുമ്പോഴാണ് അതിന് സ്ഥലങ്ങൾ എത്ര 10 സെന്റ് സ്ഥലം വേണം, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. എങ്കിലും അതിനൊക്കെ മറികടന്നുകൊണ്ട് തന്നെ പഞ്ചായത്ത് അധികൃതർ, കൃഷിഭവനും എല്ലാം കൂടി ചേർന്ന് നമ്മുടെ കുറച്ചുള്ള സ്ഥലത്ത് തന്നെ ഈ പരിപാടി, പഞ്ചായത്തിലെ പരിപാടി ഇവിടെ തന്നെ നടത്താൻ തീരുമാനിച്ചതിൽ ഈ സ്കൂളിന്റെ മാനേജർ എന്നുള്ള നിലയ്ക്ക് അവരോട് നന്ദി അറിയിക്കുകയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാ ഈ പരിപാടിയിൽ ഇത്രയധികം നേരം നിങ്ങളെല്ലാവരും ഇത് കേട്ടു നിന്നു, കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഈ പരിപാടിയിൽ പങ്കെടുത്തവർക്കും എല്ലാവർക്കും ഈ പരിപാടിക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്കൂളിനെ പഞ്ചായത്ത് തല പരിപാടിയുടെ ഉദ്ഘാടന വേദിയായി തീരുമാനിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, ഇന്ന് ജൂൺ 5 ആണ്. എല്ലാ വർഷവും പരിസ്ഥിതി ദിനത്തിൽ ഓരോ സന്ദേശം ഐക്യരാഷ്ട്ര സംഘടന അതിന്റെ പരിസ്ഥിതി വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ മുദ്രാവാക്യം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉണ്ടായിട്ടുള്ളത് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ്. ഈ പ്രാവശ്യം ഇന്നത്തെ സാഹചര്യത്തിൽ പറയുന്നത് "Our land, our future, we are generation restoration" എന്നാണ്. അപ്പൊ നമ്മൾ പഴയ തലമുറയെ വീണ്ടെടുക്കുക, പഴയ ഭൂമിയെ വീണ്ടെടുക്കുക എന്നുള്ള മുദ്രാവാക്യമാണ്. അതെല്ലാം നിങ്ങൾ ആ അർത്ഥത്തിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തുടക്കമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്. ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് കെ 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 അസീസ് മാസ്റ്ററാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ആദരപൂർവ്വം ഈ സ്കൂളിന് വേണ്ടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചത് നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ ഇക്ബാലാണ്. വാർഡ് മെമ്പർ കൂടിയാണ്. അവരെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പങ്കെടുക്കുന്നുണ്ട്. ബാപ്പു മാഷാണ്. മാഷ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ കൃഷി ഓഫീസർ, നമ്മുടെ പഞ്ചായത്തിന്റെ കൃഷി ഓഫീസർ പങ്കെടുക്കുന്നുണ്ട്, ബിജു വി ബാലൻ. അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ സ്കൂളിന്റെ മാനേജർ കെ കെ കൃഷ്ണകുമാർ സാർ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ നമ്മുടെ സ്കൂളിന്റെ HM പി വി സുനന്ദ ടീച്ചർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ആദരിക്കപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളെ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും, ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഈ സെഷൻ അവസാനിക്കുന്നു. നമ്മൾ നടീൽ പരിപാടികൾ അവിടെ നടക്കും. അതിനുവേണ്ടി കുട്ടികളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരിവിടെ നിൽക്കണം. ബാക്കി കാര്യങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റാണ് നടീലിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. അവരും കൂടെ നമുക്കുണ്ടാവും.
ഇങ്ങോട്ട് നോക്ക് മക്കളെ. കൈ മാറ്റാം.